AM kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത് പാവയ്ക്കാ തോരൻ. പാവയ്ക്കയും പയറും സവാളയും കൂടെ കൂട്ടിയിട്ടൊരു പാവയ്ക്കാ തോരൻ ഉണ്ടാക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പാവയ്ക്കാ തോരൻ ഒട്ടും കയ്പില്ലാതെ നമുക്ക് കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പാവയ്ക്കയും സവാളയും പയറും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നന്നായി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. അതിന് ശേഷം ഞാനിത് നന്നായി കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തു. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു തോരനാണ്. ഒട്ടും കയ്പും ഉണ്ടാവില്ല. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയതും എടുത്തു. ഇനിയിപ്പോൾ ഇതാ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. അത് തീ കത്തിച്ച് ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചതൊന്ന് റെഡിയാക്കിയെടുക്കാം. അധികം പേർക്കും പാവയ്ക്കൊന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികളൊക്കെ പാവയ്ക്ക കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ, ഒട്ടും കയ്പുണ്ടാവില്ല ഇങ്ങനെ തോരനാക്കി വെച്ച് കഴിഞ്ഞാൽ, സവാളയും പച്ചപ്പയറും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് കടുകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു 1/4 ടീസ്പൂൺ കടുകാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള കൂട്ട് ചേർത്ത് കൊടുക്കുക. പാവയ്ക്ക, സവാള, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ചേർത്ത് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഓപ്ഷനാണ്, വേണമെന്നുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. ചിലരൊന്നും പാവയ്ക്ക തോരനിൽ മഞ്ഞൾപ്പൊടി ചേർക്കില്ല. പക്ഷേ എനിക്ക് അങ്ങനെ വെളുത്തിരിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണത്. വീണ്ടും ഇത് നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു 4-5 മിനിറ്റിൻ്റെ അപ്പുറം പോവില്ല, അതിൻ്റെ മുമ്പ് തന്നെ ഇത് വെന്ത് പരുവായി കിട്ടും. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. കൂടാതെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ ഞാൻ തോരനൊന്ന് അടപ്പൊക്കെ തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഏകദേശമൊക്കെ അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് നാളികേരം ചെറിയതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം. ആ നാളികേരം ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. നാളികേരം ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒതുക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാനിപ്പോൾ നാളികേരം ഒതുക്കിയിട്ടൊന്നുമില്ല, ചിരകിയത് നേരിട്ട് തന്നെ ചേർക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് വേവിച്ച് ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ വേവിച്ചെടുത്തു. വീണ്ടും ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കിയെടുത്തു. ഇപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള പാവയ്ക്ക പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.